നമസ്കാരം, ചേച്ചീസ് കുക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയൊരു നാട്ടറിവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ചെറുപ്പമാവുന്നത് അല്ലേ, യുവത്വം. അപ്പോൾ നമ്മളെല്ലാവരും ഭയക്കുന്നത് വാർദ്ധക്യത്തിൽ തന്നെയാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ചെറുപ്പമായിട്ടിരിക്കണമെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതിനുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ ടിപ്പ് എന്താണെന്ന് പറയാം. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പോൾ ആ ടിപ്പ് എന്താണെന്ന് പറഞ്ഞുതരാം. വാർദ്ധക്യം ഉണ്ടാകാതിരിക്കാനുള്ള ടിപ്പ്, എപ്പോഴും യുവാവായിട്ട് അല്ലെങ്കിൽ യുവത്വം നിറഞ്ഞു നിൽക്കാൻ അല്ലെങ്കിൽ യുവതിയായിട്ട് ഇരിക്കാനുള്ള ഒരു ചെറിയൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ഉഴുന്ന് പരിപ്പ് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ഉഴുന്ന് പരിപ്പ്. ഈ ഉഴുന്ന് പരിപ്പ് വേവിച്ചിട്ട്, കുറച്ചെടുത്ത് വേവിച്ചിട്ട് അതിൽ നെയ്യും പഞ്ചസാരയും ആവശ്യത്തിന് ചേർത്ത് എന്നും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അല്പം കഴിച്ചു നോക്കണം. നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ഒരു യുവത്വം നിലനിൽക്കും. അതുമാത്രമല്ല, പിന്നെ നമ്മുടെ മനസ്സ് നന്നായിരിക്കണം. അതും ഇതിനൊരു പ്രധാന ഘടകമാണ് സന്തോഷം, മനസ്സന്തോഷം. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം Chechi's Cooking. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ.